നമസ്കാരം. ഗുരു മുനി നാരായണ പ്രസാദിന്റെ ഏകാന്തവാസം പതിനാറാം ഭാഗം. മാറ്റങ്ങൾ. പ്രിയപ്പെട്ട ഗുരുകുല മിത്രങ്ങൾക്ക്, കഴിഞ്ഞ മൂന്ന് മാസമായി കത്തെഴുതാതിരുന്നത് ഫിജിയിലെ ജനങ്ങളെയും ജീവിതത്തെയും സംസ്കാരത്തെയും സംബന്ധിച്ച് പറയേണ്ടതൊക്കെ മിക്കവാറും പറഞ്ഞു കഴിഞ്ഞു എന്ന് തോന്നിയതുകൊണ്ടാണ്. എന്നാലും കത്ത് തുടർന്നെഴുതണമെന്ന് പലരും ആവശ്യപ്പെട്ടിരിക്കുന്നു. മാസികയുടെ സ്ഥലം കൂടുതൽ അപഹരിക്കാത്ത ചെറിയ കത്തുകൾ മാത്രം ഇനി എഴുതാം. ഈ ഫെബ്രുവരി മധ്യം മുതൽ ഞാൻ ചെയ്യുന്ന പ്രധാന ജോലി നാരായണഗുരുവിൻ്റെ വേദാന്ത സൂത്രത്തിന് മലയാളത്തിൽ തയ്യാറാക്കിയ വ്യാഖ്യാനം ഇംഗ്ലീഷിലാക്കുന്നതാണ്. അടുത്ത വർഷം ഏപ്രിലോടുകൂടി അത് തീരുകയുള്ളൂ എന്നാണ് തോന്നുന്നത്. കർമ്മങ്ങളുടെ ഇരുണ്ട ലോകത്തു നിന്ന് ജ്ഞാനത്തിന്റെ വെളിച്ചത്തിലേക്ക് ശ്രദ്ധ തിരിക്കേണ്ടതിൻ്റെ ആവശ്യകതയെ സംബന്ധിച്ച് ഞാൻ ആളുകളോട് ഉറക്കെ സംസാരിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ജ്ഞാനമാർഗത്തെപ്പറ്റി ഇനി ഉറക്കെ പറയണം എന്ന് നാട്ടുകാരും ആവശ്യപ്പെടുന്നു. ഉപനിഷത്തെന്നും വേദാന്തമെന്നും ഉള്ള വാക്കുകൾ പോലും കേട്ടിട്ടില്ലാത്ത ഈ നാട്ടിൽ ഇപ്പോൾ ഉപനിഷത്ത് ക്ലാസ് വേണം എന്ന് ആളുകൾ ആവശ്യപ്പെടാൻ തുടങ്ങിയിരിക്കുന്നു. രണ്ട് ഉപനിഷത്ത് ക്ലാസുകൾ ഇതിനകം ലൗട്ടോക്കാൻ നഗരത്തിൽ നടന്നു കഴിഞ്ഞു. മതാചാരങ്ങൾ പരിഷ്കരിക്കുകയും ലഘൂകരിക്കുകയും ചെയ്യുന്നതിനെപ്പറ്റി ചില നിർദ്ദേശങ്ങൾ തെന്നിന്ത്യ സന്മാർഗ ഐക്യ സംഘത്തിന് നൽകിയ കാര്യം നേരത്തെ എഴുതിയിരുന്നല്ലോ. അവർ ആ തീരുമാനങ്ങൾ സംഘത്തിന്റെ കഴിഞ്ഞ കൺവെൻഷനിൽ പ്രഖ്യാപിക്കുകയും ഞാൻ എഴുതിക്കെടുത്ത വിശദീകരണം പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. എന്നാലും പ്രതീക്ഷിച്ചിരുന്നതുപോലെ തന്നെ അനുകൂലമല്ലാത്ത പ്രതികരണമാണ് നാട്ടുകാരിൽ നിന്നുണ്ടായത്. ഉറഞ്ഞു കട്ടിപിടിച്ച കീഴ്വഴക്കങ്ങൾ മാറ്റിയെടുക്കുക വളരെ ദുഷ്കരമാണ്. മറ്റൊരു ഉദാഹരണം പറയാം. ഇവിടെയുള്ള ക്ഷേത്രങ്ങളിലും ഭജന മണ്ഡലികളിലും നടക്കുന്ന ചടങ്ങുകളോടൊപ്പം അനിവാര്യമുണ്ടായിരിക്കുന്ന ഒന്നാണ് നങ്കോണ കൂടി. നങ്കോണ ഫിജിയിലെ കള്ളാണ്. അത് നിരോധിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനം തെന്നിന്ത്യ സന്മാർഗ ഐക്യസംഘം പാസാക്കി പ്രഖ്യാപിച്ചു. എന്നാൽ ആ തീരുമാനം പിൻവലിക്കണം എന്നാവശ്യപ്പെടുന്ന മറ്റൊരു പ്രമേയം സംഘത്തിന്റെ അടുത്ത യോഗത്തിൽ ചർച്ചയ്ക്ക് വന്നു. അത് ബഹുഭൂരിപക്ഷത്തോടെ പാസാക്കും എന്ന ഘട്ടമെത്തി. അപ്പോൾ സംഘത്തിന്റെ national president Mister Y V Reddy പറഞ്ഞു, നിങ്ങൾ ഈ പ്രമേയം പാസാക്കുകയാണെങ്കിൽ സംഘത്തിന്റെ നാഷണൽ പ്രസിഡന്റ് ഞാനായിരിക്കുകയില്ല എന്ന്. അങ്ങനെയാണ് പ്രമേയം പിൻവലിക്കപ്പെട്ടത്.
മരണാനന്തര ചടങ്ങുകൾ പുതിയ രീതിയിൽ ലഘൂകരിക്കുന്നതിന് ധൈര്യമായി ആരെങ്കിലും മുന്നോട്ട് വന്നാലേ അത് പ്രചാരത്തിലാവൂ എന്ന് നേരത്തെ അറിയാമായിരുന്നു. ഇപ്പോൾ ഒരു കുടുംബം അതിന് തയ്യാറായിരിക്കുന്നു. ഒരു പുതിയ സംരംഭത്തിന്റെ തുടക്കമെന്ന നിലയിൽ എൻ്റെ സാന്നിധ്യവും സഹകരണവും കൂടി വേണമെന്നവർ ആവശ്യപ്പെട്ടതനുസരിച്ച് ഞാൻ അതിന് സമ്മതം നൽകിയിരിക്കുകയാണ്. ഗുരുകുലത്തിൽ നടത്താറുള്ള ഹോമത്തോടുകൂടിയായിരിക്കും ചടങ്ങുകൾ അവസാനിക്കുന്നത്. അതിനു മുൻപുള്ള രണ്ടു ദിവസം വൈകുന്നേരം ഞാൻ ഗീതാപാരായണവും വ്യാഖ്യാനവും നടത്തും. ശവസംസ്കാരം കഴിഞ്ഞ് നാലാം ദിവസം മരണാനന്തര ക്രിയകൾ അവസാനിപ്പിക്കാനാണ് തീരുമാനം. വിദേശങ്ങളിൽ നിന്നെത്തിയിട്ടുള്ള ബന്ധുജനങ്ങൾക്ക് എത്രയും വേഗം തിരികെ പോകേണ്ടത് അനിവാര്യമാണ്. ഇത് മിക്കവാറും എല്ലാ കുടുംബങ്ങളെയും ബാധിക്കുന്നതുമാണ്. പ്രധാനമായും അതുകൊണ്ടാണ് നാല് ദിവസമായി ഇത് ചുരുക്കിയത്. ഈ കത്തെഴുതുമ്പോൾ പ്രസ്തുത മരണം നടന്നു കഴിഞ്ഞതേയുള്ളൂ. സ്നേഹപൂർവം മുനി നാരായണ പ്രസാദ്.